Hi friends, welcome back to Mazhathulli Creations. Avantika ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. അർച്ചനയും കുഞ്ഞിനെയും ഒന്ന് കാണണം, കൂട്ടത്തിൽ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കണം എന്നതായിരുന്നു അവന്തികയുടെ ചിന്ത. ഇതിനുവേണ്ടി ഇൻക്യുബേറ്ററിന്റെ ആ ഭാഗത്തേക്ക് വരികയും കുഞ്ഞിന്റെ അടുത്തേക്ക് വന്നിട്ട് കുഞ്ഞിനെ ഇങ്ങനെ തൊടാനൊരുങ്ങുമ്പോഴാണ് പെട്ടെന്ന് അവിടേക്ക് സന്ധ്യ കയറി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ നീക്കം നടന്നില്ല. പക്ഷേ സന്ധ്യയോട് വന്നതിന്റെ ഉദ്ദേശം അവന്തിക വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇത് കേട്ട് അവന്തിക ഒന്ന് ടെൻഷനായി. സാഹചര്യം ഒത്തുകിട്ടിയാൽ ഇതിനെ തീർത്ത് കളയാമെന്ന് വിചാരിച്ചു. ഇതായിരുന്നു അവന്തിക സന്ധ്യയോട് പറഞ്ഞത്. എന്താ ഇപ്പോ തനിക്ക് സന്തോഷമായോ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് സന്ധ്യ പറയുന്നു, അതിന് ഈ ജന്മം നിനക്ക് കഴിയില്ല. ഇവിടെ ഈ ഹോസ്പിറ്റലിൽ അർച്ചനയുടെയും കുഞ്ഞിന്റെയും സുരക്ഷിതത്വം എൻ്റെ കയ്യിലാണ്. നീ എത്ര പൊതിഞ്ഞു പിടിക്കാൻ ശ്രമിച്ചാലും ഒരു ദിവസം ഇതിനെ ഞാനങ്ങ് തീർക്കും എന്ന് ഒരു കൂസലുമില്ലാതെ തന്നെ അവന്തിക പറയുമ്പോൾ അവന്തികയുടെ കരണത്തടിച്ചിരിക്കുകയാണ് സന്ധ്യ. അതുപോലെ തന്നെ തിരിച്ച് അവന്തിക സന്ധ്യയ്ക്കും കൊടുക്കാൻ തുടങ്ങുമ്പോൾ സന്ധ്യ അവന്തികയുടെ കൈ തടഞ്ഞു. നിന്റെ കയ്യാങ്കളി ഇവിടെ വേണ്ട, ഇത് ഹോസ്പിറ്റലാണ്. ഞാനിപ്പോ ഒന്ന് വിളിച്ചാൽ എല്ലാവരും കൂടി നിന്നെ ചവിട്ടിക്കൂട്ടി പുറത്തെറിയും. ഇൻക്യുബേറ്ററിൽ കിടന്ന കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചതിന്റെ പേരിൽ നീ അകത്താകും, കാണണോ നിനക്ക്? ഇത് കേട്ട് അവന്തിക വിട്ടുകൊടുക്കുന്നില്ല. പറയുകയാണ്, നിന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് നീ ചെയ്യ്, എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ഞാനും ചെയ്യാം. അവളുടെ ഒരു പോലീസ് വിളിക്കടി, വല്ല സെക്യൂരിറ്റിക്കാരെയോ പോലീസിനെയോ ആരെയാണെന്ന് വെച്ചാൽ നീ വിളിക്കടി. ഈ അവന്തിക ആരാണെന്ന് ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കാം. ഇത് കേട്ട് സന്ധ്യ പറയുന്നു, ഒരിക്കൽ കിട്ടിയത് കൊണ്ട് നീ പഠിച്ചില്ല അല്ലേടി? അന്ന് നിനക്കത് മനസ്സിലായതുമില്ല. ഈ കൈകൊണ്ടാ നിനക്ക് ഞാനത് പൊട്ടിച്ചത്. ഓർമ്മയുണ്ടോ അന്ന് പർദ്ദയിട്ട് നിന്റെ കവിളത്ത് നല്ല ഒന്നാം തരം പൊട്ടീര് പൊട്ടിച്ചത്? അത് ഞാനാടി. ഇത് സന്ധ്യ പറയുമ്പോൾ അത് ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ് അവന്തിക. അന്നൊരിക്കൽ നന്ദന്റെ മുറിയിലേക്ക് കയറിയപ്പോൾ നന്ദനെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ പർദ്ദയിട്ട് അവിടെ കയറി അവന്തികയുടെ മുഖം മറച്ചതിന് ശേഷം അവന്തികയെ അടിച്ചത് സന്ധ്യയായിരുന്നു. ഈ കാര്യമാണ് അവന്തിക ഓർത്തെടുക്കുന്നത്. ഇപ്പോ നിനക്ക് ഓർമ്മ വന്നോ? ഇത് എന്റെ തട്ടകമാണ്. ഇവിടെ കിടന്ന് ഷോ കാണിക്കാൻ ശ്രമിച്ചാൽ നീ ജീവനോടെ ഇവിടുന്ന് പുറത്തു പോവില്ല. അവന്തിക പറയുന്നു, ഇതിനകത്ത് വെച്ച് ഇതിനെ തീർക്കാൻ കഴിയുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ അവളോടൊന്ന് പറഞ്ഞേക്ക്, അർച്ചനയോട്, അവളും ഈ കുഞ്ഞും എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന്. നീ വിചാരിക്കുന്നത് പോലെ നിനക്ക് ഈ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. സന്ധ്യ പറയുന്നു, അർച്ചനയ്ക്കും ഈ കുഞ്ഞിനും ഒരു പോറൽ പോലും സംഭവിക്കാതെ എനിക്ക് രക്ഷപ്പെടുത്താൻ അറിയാം. നീ ഇവിടെ നിന്നിറങ്ങി പോടി, ഇതിനൊക്കെയുള്ള മറുപടി ഞാൻ നിനക്ക് തരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവന്തിക ഒരു പുഞ്ചിരിയുമായി പോകാൻ തുടങ്ങുമ്പോൾ സന്ധ്യ പറയുന്നു, നിക്ക്, നീ നന്ദേട്ടനോട് ചെയ്തത് ഞാൻ അറിഞ്ഞു. അതിനുള്ള മറുപടി നിനക്ക് ഞാൻ തരും, സൂക്ഷിച്ചോ നീ എന്ന് പറഞ്ഞ് അവന്തികയ്ക്ക് ഒരു വാണിംഗ് കൊടുക്കുകയാണ് സന്ധ്യ. ഒരു പുഞ്ചിരിയും ചിരിച്ചുകൊണ്ട് അവന്തിക വീണ്ടും അവിടെ നിന്നും പോയി. ശേഷം അവന്തിക അവന്തികയുടെ അമ്മാവനെ കാണുകയാണ്. കൂടെ മൂർത്തിയുമുണ്ട്. നീ ചെയ്തത് വളരെ മോശമായി പോയി.
ഇപ്പോ ഈ സമയത്ത് അവരെ ചൊടിപ്പിച്ചത് നന്നായില്ല. നീ അവിടെ ഇല്ലായിരുന്നോ എന്ന് മൂർത്തിയോടും ചോദിക്കുന്നുണ്ട്. ഇത് മണ്ടത്തരമാണെന്ന് നിനക്ക് പറഞ്ഞു കൊടുത്തൂടായിരുന്നോ? ഇത് കേട്ട് മൂർത്തി പറയുന്നു, അവന്തികയുടെ കാര്യം സാറിന് അറിയില്ലേ? ഒന്ന് തീരുമാനിച്ചാൽ പിന്നെ മിനിറ്റിനുള്ളിൽ അത് തീർത്തിരിക്കണം. എന്നിട്ട് അവളത് പറഞ്ഞ ഉടൻ തന്നെ നീയും ചാടി പുറപ്പെട്ട് അവളുടെ കൂടെ പോയല്ലേ? ഇത് കേട്ട് അവന്തിക പറയുന്നു, ഞാൻ പിന്നെ എന്ത് വേണോന്നാ അമ്മാവൻ പറയുന്നത്? വന്നതെല്ലാം വിധി എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കണോ? അതോ എന്നെ വെല്ലുവിളിക്കുന്നവരുടെ മുന്നിൽ ഒന്നിനും കൊള്ളാത്തവളായിട്ട് എല്ലാം കണ്ടു നിൽക്കണോ? എന്നല്ല ഞാൻ പറഞ്ഞത്. പ്രതികാരം ചെയ്യണം, അവരെ ഇല്ലാണ്ടാക്കണം. പക്ഷേ ഇതുപോലെയുള്ള എടുത്തുചാട്ടം വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. അത് നിന്നെ തന്നെ ഇല്ലാതാക്കും. അവിടെ വെച്ച് അവർ നിന്നെ പോലീസിൽ ഏൽപ്പിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? പത്രത്തിൽ വാർത്തയും നാണക്കേടും. ഹോ, എനിക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാൻ വയ്യ. നിന്റെ പ്ലാൻ എല്ലാം പരാജയപ്പെട്ടു പോകാൻ കാരണം ഇതുപോലെയുള്ള എടുത്തുചാട്ടമാണ്. ഇനിയെങ്കിലും ഇത് അവസാനിപ്പിക്കണമെന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നു, അമ്മാവ, എന്റെ വാശിയാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. എന്തും ചെയ്യാനുള്ള എന്റെ ധൈര്യമാണ് ഇത്രയും കാലം എന്നെ നെല്ലിശ്ശേരിയിലെ മരുമകളായി നിർത്തിയത്. ഇപ്പോ ഞാൻ പുറത്തായി. പക്ഷെ അവന്തിക ഒരു പരാജയമാണെന്ന് അവർക്ക് തോന്നാൻ പാടില്ല. എന്റെ അനിയത്തിയും കൂടി ചേർന്നാണ് എന്നെ വെല്ലുവിളിച്ചത്. അവൾക്ക് അവന്തികയോട് ഇത്രയ്ക്ക് ശത്രുത എന്താണെന്ന് മൂർത്തി ചോദിക്കുന്നു. അവന്തികയെ അവിടെ നിറക്കി വിട്ടിട്ട് പിന്നെ അനഘ എന്തിനാ അവിടെ താമസിക്കുന്നത് എന്ന് മൂർത്തി പറയുമ്പോൾ അവന്തിക പറയുന്നു, ആദ്യം അവൾ എൻ്റെ കൂടെ നിന്നു, പിന്നെ പിന്നെ പൂർണ്ണമായും അവരുടെ ഭാഗത്തായി. എന്തിനും ഏതിനും അവരുടെ കൂടെ ചേർന്ന് എന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. എന്നോട് ശത്രുത കാണിച്ചതുകൊണ്ട് അവൾ ഇപ്പോൾ എല്ലാവരുടെയും ഒരു പൊന്നോമനയായി മാറി. ആദ്യം അവളെയാണ് തീർക്കേണ്ടത്. ഒക്കെ ശരിയാണ്, നീ പറഞ്ഞത് ശരിയാണ്, ഞാൻ സമ്മതിച്ചു. പക്ഷേ എടുത്തുചാട്ടം വേണ്ട. കാര്യങ്ങൾ നിനക്ക് അനുകൂലമായി തീരുന്ന ഒരു സമയമുണ്ട്, ആ സമയത്ത് അടിക്കണം. അതുവരെ നീ പത്തി താഴ്ത്തി വെച്ചിരിക്കണം എന്നൊക്കെ അമ്മാവൻ പറഞ്ഞു കൊടുക്കുന്നു. ഇപ്പോൾ അവന്തിക അവന്തികയുടെ തറവാട്ട് വീട്ടിൽ നിൽക്കുകയാണ്. അവിടുത്തെ ആ ജോലിക്കാരി സ്ത്രീ എല്ലാവർക്കും ചായ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഇനിയുള്ള കാര്യങ്ങൾ നീ എങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് അമ്മാവൻ ചോദിക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് മഹേശ്വരൻ പോറ്റിയെ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്. അത് നീ ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, അവസാനത്തെ അടിക്കുള്ള ആയുധങ്ങളാണ് അതൊക്കെ. അതിന് ഒരു പിഴവും സംഭവിക്കരുത് എന്ന് എനിക്ക് നല്ല നിർബന്ധമുണ്ട്. അമ്മാവ തോറ്റുപോയവളല്ല അവന്തിക, ഇപ്പോഴും ജയിച്ചു തന്നെയാണ് നിൽക്കുന്നത്. എൻ്റെ ശത്രുക്കളെ ഒരുമിച്ച് തീർത്ത് കെട്ടാനുള്ള ആയുധം ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഇത് കേട്ട് അമ്മാവൻ പറയുന്നുണ്ട്, എന്തൊക്കെയോ ചില പദ്ധതികൾ നിന്റെ മനസ്സിലുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. പക്ഷേ അത് ഇതുവരെ നീ എന്നോട് പറഞ്ഞിട്ടില്ല, അത് പറയാറായിട്ടില്ല. നെല്ലിശ്ശേരിയിലെ സേതുമാധവനെയും മക്കളെയും വട്ടപൂജ്യമാക്കി തെരുവിലേക്ക് ഞാൻ ഇറക്കിവിടും. എന്നിട്ട് എൻ്റെ അച്ഛൻ്റെ ചോര വീണ പണം കൊണ്ട് അയാൾ കെട്ടിപ്പൊക്കിയത് ഞാൻ തിരിച്ചു പിടിക്കും. അമ്മാവൻ പറഞ്ഞതുപോലെ അതിന്റെ കാര്യത്തിൽ എടുത്തുചാടിയൊന്നും ഞാൻ ചെയ്യില്ല. എല്ലാം ആലോചിച്ചുറപ്പിച്ച് മാത്രമേ ചെയ്യൂ. എന്നാലും അതെന്താണെന്ന് അമ്മാവനോട് പറഞ്ഞൂടെ എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ പറയാം, സമയമാകട്ടെ. ആ തന്തയുടെയും മക്കളുടെയും ജീവിതത്തിൽ ഒരു ആറ്റം ബോംബ് പോലെയാണ് അത് വീഴാൻ പോകുന്നത്. ആ ഒരു ശക്തിയിൽ നെല്ലിശ്ശേരിയും സേതുമാധവനും എല്ലാവരും കത്തിക്കരിയും. അതാലോചിച്ച് സന്തോഷത്തോടെ അവന്തിക നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിലേക്ക് ലച്ചു വരുന്നുണ്ട്. ഒരു കാറിൽ വന്ന് ഇറങ്ങി. ഈ സമയത്തായിരുന്നു സച്ചി ഫോണിൽ സംസാരിച്ച് റിസപ്ഷന്റെ ഭാഗത്തേക്ക് വന്നത്. സച്ചി അവിടെ നിൽക്കുന്നത് ലച്ചു കാണുന്നു. അയ്യോ സച്ചിയേട്ടനെ എന്ന് വിചാരിച്ച് പെട്ടെന്ന് സച്ചി കാണാതിരിക്കാൻ വേണ്ടി സാരിത്തൊമ്പ് പിടിച്ച് തലയിലേക്കിട്ട് അവിടുന്ന് പോവുകയാണ് ലച്ചു. എന്നാൽ സച്ചി ഒരു മിന്നായം പോലെ ലച്ചുവിനെ കണ്ടിരുന്നു. ലച്ചു അല്ലേ അത് എന്ന് പറഞ്ഞുകൊണ്ട് ലച്ചുവിന്റെ പിറകെ പോവുകയാണ് സച്ചി. ലച്ചുവും അങ്ങോട്ടേക്ക് പോയി. അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുമ്പോൾ സച്ചി ലച്ചുവിനെ കാണുന്നില്ല. എങ്കിലും ലച്ചുവിനെ അവിടേക്ക് നോക്കുന്നുണ്ട്. അതോ എനിക്ക് തോന്നിയതാണോ? ആയിരിക്കും എന്ന് പറഞ്ഞ് സച്ചി തിരിച്ചു പോവുകയാണ്. സച്ചി പോയോ എന്ന് നോക്കുന്നുണ്ട് ലച്ചുവും. തുടർന്ന് അർച്ചനയുടെ അരികിലേക്ക് ഒരു സിസ്റ്റർ വന്നു. ചായ കൊണ്ട് വെച്ചിട്ട് പോയി. ആ സമയം സച്ചിയും അവിടെ എത്തി. സച്ചി അവിടെ വന്നിട്ട് എന്തോ ആലോചിച്ചിരിക്കുകയാണ്. എന്താ പറ്റിയത് എന്ന് അർച്ചന ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ലെന്ന് സച്ചി. തനിക്ക് ചായ തരട്ടെ എന്ന് പറഞ്ഞ അർച്ചനയ്ക്ക് ചായ ഒഴിച്ചു കൊടുക്കുകയാണ് സച്ചി. സച്ചിയേട്ടൻ കുടിക്കുന്നില്ല എന്ന് ചോദിക്കുന്നു. എനിക്ക് പിന്നെ മതിയെന്ന് സച്ചി പറയുന്നുണ്ട്. ഡോക്ടറെ കാണാൻ പോയിട്ട് എന്താ പെട്ടെന്ന് വന്നത്? ഡോക്ടറെ കണ്ടില്ലേ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, കണ്ടില്ല, അതേക്കുറിച്ച് കഴിഞ്ഞിട്ട് പോകാം. അതെന്താ അങ്ങനെ എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, ഡോക്ടറെ കാണാൻ പോയ വഴിക്ക് ഞാൻ വേറൊരാളെ കണ്ടു. ലക്ഷ്മിയാണോ എന്ന് സംശയിച്ച് പിന്നാലെ പോയി. ലക്ഷ്മിയോ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. അതെ, അവളെ പോലെ തോന്നി. ഞാനവളെ വിളിക്കുകയും ചെയ്തു, പക്ഷേ പെട്ടെന്ന് കണ്ടില്ല. സച്ചിയേട്ടന് തോന്നിയതായിരിക്കും. പക്ഷേ അന്ന് ലക്ഷ്മി വളകാപ്പിന് വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചു. പഴയ കാമുകിയെ കണ്ടപ്പോ മനസ്സിനെ ഒരു ഇളക്കം തട്ടിയതുപോലെ എന്നൊക്കെ ചിരിച്ചുകൊണ്ട് തമാശ രൂപത്തിൽ അർച്ചന പറയുന്നു. ഏയ് ചുമ്മാ താനൊന്ന് പോയേ, ചുമ്മാ ആവശ്യമില്ലാത്തത് പറയാതെ എന്നൊക്കെ സച്ചി. പണ്ടത്തെ കഥകൾ എനിക്കറിയില്ല, പക്ഷേ ആ കത്ത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല എന്നും വീണ്ടും അർച്ചന തമാശയിൽ തന്നെ പറയുന്നുണ്ട്. അതിപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുവാണോ? താനാള് കൊള്ളാലോ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, ലക്ഷ്മി വന്നപ്പോഴുള്ള ഇളക്കവും സംസാരവും പെരുമാറ്റവും സംസാരിക്കാൻ എന്തൊരു ഉത്സാഹമായിരുന്നു. ഒന്ന് പോടോ അവിടുന്ന്, എന്റെയോ ലക്ഷ്മിയുടെ മനസ്സിലതൊന്നുമില്ല എന്ന് സച്ചി. അതൊക്കെ എന്നോ മറന്ന കാര്യങ്ങളാണ്. അവളിപ്പോ ഗോവിന്ദനെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം ലക്ഷ്മി ഇവിടെ വന്ന് തന്നെ കണ്ടില്ലായിരുന്നോ എന്നും പറയുന്നുണ്ട് സച്ചി. അതൊക്കെ സമ്മതിച്ചു. പക്ഷേ സച്ചിയേട്ടാ, സ്നേഹിച്ചവർ പരസ്പരം പിരിഞ്ഞു പോയേക്കാം, ഒരുമിച്ച് ചേരാൻ കഴിയാതെയുമായിരിക്കാം സാഹചര്യം കൊണ്ട്. എന്നാലും ആദ്യം പ്രേമിച്ച പെണ്ണിനും ആണിനും ജീവിതത്തിൽ ഒരിക്കലും അത് മറക്കാൻ കഴിയില്ല. ഓഹോ, അങ്ങനെയൊക്കെയുണ്ടോ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, അങ്ങനെയൊക്കെയുണ്ട്, എൻ്റെ അടുത്ത് വലിയ ജാടയൊന്നും ഇറക്കണ്ട. സച്ചിയുടെ മനസ്സിലൊരു കാറ്റടിച്ചാൽ എനിക്കറിയാമെന്ന് പറയുന്നുണ്ട് അർച്ചന. അതിന് താൻ മൈൻഡ് റീഡിംഗ് പഠിച്ചിട്ടുണ്ടോ എന്ന് സച്ചി ചോദിച്ചു. ഈ ലോകത്ത് ഭർത്താവിനെ സ്നേഹിക്കുന്ന ഏതൊരു ഭാര്യയ്ക്കും സ്വന്തം മനസ്സിലാകുന്ന കാര്യമാണതൊക്കെ. ഭർത്താവിന്റെ മനസ്സ് വായിക്കാനുള്ള മൈൻഡ് റീഡിങ്. അല്ല, എനിക്കൊരു സംശയം. കഴിഞ്ഞ ദിവസം ലക്ഷ്മിയെ ഇവിടെ വെച്ച് കണ്ടു എന്ന് സച്ചിയേട്ടൻ പറഞ്ഞു. ഇന്നിപ്പോ വീണ്ടും കണ്ടു.
കണ്ടത് ലക്ഷ്മിയെ തന്നെ ആയിരിക്കുമെങ്കിൽ പിന്നെ ലക്ഷ്മി എന്തിനായിരിക്കും ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ടാവുന്നത്? അപ്പോ എന്നോട് പറഞ്ഞത് ഏതോ ഒരു ബന്ധു ഇവിടെ കിടപ്പുണ്ടായിരുന്നു എന്നാണ്. ഈ സമയം സിസ്റ്റർ വന്ന് സച്ചിയെ വിളിക്കുന്നുണ്ട്. ഡോക്ടറെ വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ പോയി ഡോക്ടറെ കണ്ടിട്ട് വരാമെന്ന് പറയുന്നു. പോകുന്നത് കൊള്ളാം, ഇനിയും ലക്ഷ്മിയെ കണ്ടു എന്ന് പറഞ്ഞ് വല്ല പെണ്ണുങ്ങളുടെയും പിറകെ പോയേക്കരുത്, നാണക്കേടാണ് എന്നൊക്കെ അർച്ചന പറയുന്നു. താനൊന്ന് പോയേ എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോകുന്നുണ്ട്. എന്നാൽ ഡോക്ടർ ഇഷാന ഒരു എമർജൻസി വന്നിട്ട് വാർഡ് 5ലേക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ സച്ചി പോകുന്ന വഴിക്ക് ലച്ചു അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ട്. എന്തോ ഒരു വയ്യായിക പോലെ നിൽക്കുകയാണ് ലച്ചു. കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിലാണ് ലച്ചു നിന്നത്. ലച്ചു എന്താ ഇവിടെ എന്ന് സച്ചി വിചാരിക്കുന്നുണ്ട്. ലച്ചു ആ സമയം അങ്ങോട്ട് പോവുകയും ചെയ്യുന്നു. ലച്ചുവിന് പിറകെ സച്ചിയും പോയി. ആകെ വയ്യാണ്ടിരിക്കുകയാണ് ലച്ചു. ലച്ചു എന്ന് പറഞ്ഞ് ലച്ചുവിനരികിലേക്ക് സച്ചി വന്നു. ആഹാ സച്ചിയേട്ടനോ, ഞാനിപ്പോ സച്ചിയേട്ടന്റെ കാര്യം ആലോചിച്ചതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എന്റെ കാര്യമോ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അല്ല സച്ചിയേട്ടാ, അത് സത്യമാണ്. അല്ല ലച്ചു കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിൽ ആരെ കാണാൻ പോയതാണെന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. പെട്ടെന്ന് ലച്ചു എന്ത് പറയണമെന്നറിയാതെ നിൽക്കുന്നു. അത് അന്ന് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു ബന്ധു ഇവിടെ അഡ്മിറ്റായി കിടക്കുന്നു എന്നുള്ള കാര്യം, അവരെ കാണാൻ പോയതാ. അത് കാർഡിയോളജി വാർഡിലായിരുന്നോ എന്ന് സച്ചി ചോദിക്കുന്നു. അന്ന് താൻ മറ്റെന്തോ ആണെന്നല്ലേ പറഞ്ഞത്? അല്ല സച്ചേട്ടാ, അന്ന് ഇവിടെ തന്നെയാണെന്നാ പറഞ്ഞത്. സച്ചേട്ടന് കേട്ടത് തെറ്റിപ്പോയതാണെന്ന് പറയുന്നു. എന്താണ് ബന്ധുവിന്റെ പേരെന്ന് സച്ചി. അത് പിന്നെ എന്ന് പറഞ്ഞ് ആലോചിക്കുകയാണ് ലച്ചു. അതെന്താ ബന്ധുവിന്റെ പേരില്ലേ എന്ന് സച്ചി പറയുമ്പോൾ ലച്ചു പറയുന്നു, അല്ല പേരുണ്ട്, വീണ എന്ന അവളുടെ പേര്. എന്താണ് ബന്ധുവിന്റെ പ്രോബ്ലം എന്ന് ചോദിക്കുന്നു. അത് പിന്നെ അവളുടെ ഹൃദയം ചുരുങ്ങി ചുരുങ്ങി വരും, അതാണ് അവളുടെ പ്രോബ്ലം. അവരെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ലച്ചു പറയുന്നു, ഇപ്പോഴോ, നമുക്ക് പിന്നൊരു അവസരത്തിൽ കാണാമെന്ന് പറയുമ്പോൾ സച്ചി പറയുന്നു, ഇപ്പോ കണ്ടാൽ എന്താ കുഴപ്പമെന്ന്. അത് പിന്നെ അവൾ ഇഞ്ചക്ഷൻ എടുത്തതിന്റെ മയക്കത്തിലായിരിക്കും. അതുമല്ല എനിക്ക് പോയിട്ടൊരു അത്യാവശ്യമുണ്ട്, അടുത്ത തവണ വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് അവളെ കാണാം. ഇപ്പൊ പോയിട്ട് കുറച്ച് ധൃതിയുണ്ടെന്ന് പറയുന്നു. അല്ല അർച്ചനയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. ഇപ്പോ കുറച്ച് ആശ്വാസമുണ്ടെന്ന് സച്ചി. എന്നാ പിന്നെ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ലച്ചു അവിടെ നിന്ന് പോവുകയാണ്. യഥാർത്ഥത്തിൽ ലച്ചുവിനാണ് എന്തോ ഒരു പ്രശ്നമുള്ളത്. തുടർന്ന് ഡോക്ടറെ കാണിക്കുന്നുണ്ട്. ഡോക്ടറിനരികിലേക്ക് സച്ചി വന്നു. ഡോക്ടർ എന്നോട് വരാൻ പറഞ്ഞത് എന്തിനാണ്, വല്ല പ്രശ്നമുണ്ടോ എന്ന് സച്ചി ചോദിക്കുന്നു. പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അത് പറയാനാണ് സച്ചി വിളിപ്പിച്ചത് എന്ന് കരുതി സച്ചി പേടിക്കണ്ട. നാളെ മുതൽ അർച്ചനയ്ക്ക് ബ്രസ്റ്റ് ഫീഡിങ് ആരംഭിക്കാം. ബ്രസ്റ്റ് ഫീഡിങ് നാളെ മുതൽ തുടങ്ങുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ആരോഗ്യവതിയല്ല. സച്ചി പറയുന്നു, സത്യം പറഞ്ഞാൽ ഓരോ നിമിഷവും അർച്ചനയെക്കുറിച്ച് ആലോചിച്ച് ടെൻഷനോടെയാണ് ഞാൻ ഇരിക്കുന്നത്. ഞാനത് ആരുടെ മുന്നിൽ കാണിക്കുന്നില്ല എന്ന് മാത്രം. അത് നല്ലതാ. പക്ഷേ സച്ചി, ഇനി അർച്ചനയുടെ കാര്യത്തിൽ അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നതെന്ന് ഡോക്ടർ. പറയൂ ഡോക്ടർ, അവൾക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് സച്ചി. അർച്ചന വലിയൊരു പ്രതിസന്ധി തരണം ചെയ്യുന്നു എന്നുള്ളത് ശരിയാണ്. കുഞ്ഞിന്റെ കാര്യത്തിലും ഇപ്പോൾ പ്രശ്നമില്ല. പക്ഷേ എപ്പോ വേണമെങ്കിലും ഈ അവസ്ഥയ്ക്ക് മാറ്റം വരാം. ഇത് കേട്ട് ടെൻഷനാവുകയാണ് സച്ചി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.